രാഷ്ട്രീയ കേരളത്തെ തച്ചുടയ്ക്കുന്ന അമ്മായിയപ്പൻ മരുമകൻ ബന്ധത്തെ കീറിമുറിക്കുകയാണ് പ്രതിപക്ഷം. ആരോഗ്യവും ഭക്ഷണവും ഇല്ലെങ്കിൽ എന്താ, നമുക്ക് ടൂറിസം ഉണ്ടല്ലോ എന്ന് പറഞ്ഞു നടക്കുന്ന ഒരു സർക്കാരാണ് നമ്മുടേത്. വെറും പി ആർ വർക്ക് കൊണ്ട് മാത്രം കേരളത്തിന്റെ കണ്ണിൽ പൊടിയിടുന്ന ഒരു സർക്കാർ. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ചാരവൃത്തി ചെയ്ത ജ്യോതി മൽഹോത്ര കേരളത്തിൽ വന്നു ഇവിടത്തെ ചിത്രങ്ങൾ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്ന ഒരു വാർത്ത നമ്മൾ കേട്ടതാണ്. ഇപ്പോഴിതാ ചാരവൃത്തിക്ക് പിടിയിലായ ബ്ലോഗർ ജ്യോതി മൽഹോത്ര കേരളത്തിലെത്തിയതിന് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഉത്തരം പറയണമെന്ന് യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ പി കെ ഫിറോസ് പറയുകയാണ്. ജ്യോതി മൽഹോത്ര ആയത് നന്നായെന്നും ജ്യോതി മഹിൻ ആയിരുന്നുവെങ്കിൽ കേരളത്തിലെ മുഴുവൻ മുസ്ലിംകളും ഇപ്പോൾ മറുപടി പറയേണ്ടി വന്നേനെ എന്നുമാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. നിലമ്പൂർ തിരഞ്ഞെടുപ്പിന് ശേഷമാണ് പി കെ ഫിറോസ് സജീവമായി മാറുന്നത്. കഴിഞ്ഞ ദിവസം പോലീസിന്റെ ജലപീരങ്കിക്ക് മുന്നിൽ നെഞ്ചും വിരിച്ചു നിന്നുകൊണ്ട് വീണയുടെ വസതിയെ വിറപ്പിക്കുന്ന പി കെ ഫിറോസിനെ നമ്മൾ കണ്ടതാണ്. ഫിറോസ് ഈ വിഷയത്തിൽ റിയാസിനെ വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ല. ജനം കൂടിയില്ലെന്ന് നിലമ്പൂർ വ്യക്തമാക്കിയതാണെന്നും അഹങ്കാരവും ധിക്കാരവുമല്ല കാണിക്കേണ്ടത് എന്നും ഫിറോസ് പറഞ്ഞു വെക്കുകയാണ്. കോട്ടയം മെഡിക്കൽ കോളേജിലെ അപകടത്തിൽ സമരം തുടരുവാനാണ് യൂത്ത് ലീഗിന്റെ തീരുമാനമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയ കുറ്റത്തിന് അറസ്റ്റിലായ ബ്ലോഗർ ജ്യോതി മൽഹോത്രയെ കേരളത്തിലേക്ക് ക്ഷണിച്ചു വരുത്തിയത് സംസ്ഥാന സർക്കാരാണെന്നും ടൂറിസത്തിന്റെ പുനർജീവനത്തിനായി കൊണ്ടുവന്ന ജ്യോതി മൽഹോത്രയ്ക്ക് ടൂറിസം വകുപ്പ് വേതനവും നൽകിയെന്നും താമസം, ഭക്ഷണം, യാത്രാ സൗകര്യം എന്നിവ ഒരുക്കിയെന്നും വാർത്തകൾ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ജനുവരിയിലായിരുന്നു ജ്യോതി കേരളത്തിൽ എത്തിയത്. കൊച്ചിൻ ഷിപ്പ്യാർഡ്, മട്ടാഞ്ചേരിയിലെ ആരാധനാലയങ്ങൾ, ചരിത്ര സ്മാരകങ്ങൾ, ഷോപ്പിംഗ് മാളുകൾ, മെട്രോ സ്റ്റേഷനുകൾ എന്നിവ സന്ദർശിച്ച ഇവർ ദൃശ്യങ്ങൾ പകർത്തിയിരുന്നു. ജ്യോതി മൽഹോത്ര നിരവധി തവണ പാകിസ്ഥാൻ സന്ദർശിച്ചതായിട്ടും തെളിഞ്ഞിരുന്നു. പാകിസ്ഥാനിലെ ഇന്റലിജൻസ് വിഭാഗവുമായിട്ട് ബന്ധം പുലർത്തിയതായിട്ടും വിവരം ലഭിച്ചിരുന്നു. ഫിറോസിന്റെ ആ പ്രതികരണങ്ങളിലേക്ക് പോകാം.
അത് വലിയ ഗുരുതരമായിട്ടുള്ളൊരു പ്രശ്നമാണത്. അതായത് പാകിസ്ഥാന് വേണ്ടി ചാരപ്രവൃത്തി നടത്തിയ ഒരാൾ, ജ്യോതി മൽഹോത്ര എന്ന് പറയുന്നൊരു വ്ളോഗർ കേരള ഗവൺമെൻറ്റിൻ്റെ ക്ഷണപ്രകാരം കേരളത്തിലേക്ക് വന്നു എന്ന് പറയുന്ന ഒരു വാർത്ത ഞെട്ടലോടെയാണ് നമ്മളൊക്കെ കേട്ടത്. അതിൻ്റെ നിജസ്ഥിതിയെക്കുറിച്ച് മന്ത്രിയോട് ചോദിക്കുമ്പോൾ മറുപടി പറയേണ്ട ഉത്തരവാദിത്തം പൊതുമരാമ ടൂറിസം മന്ത്രിക്കില്ലേ? ടൂറിസം മന്ത്രി എന്താ പറയുന്നത്? നിങ്ങൾ തോന്നിയ പോലെ വാർത്ത കൊടുത്തോ, എനിക്കൊരു പ്രശ്നമില്ല, ജനം കൂടെയുണ്ട്. ജനം എവിടെ കൂടെയുണ്ട്? ജനം കൂടെയുള്ളതിൻ്റെ പിന്നെ കാര്യങ്ങളൊക്കെ നിലമ്പൂരിൽ മനസ്സിലാക്കിയില്ലേ? ജനം കൂടെ ഇല്ല ബഹുമാനപ്പെട്ട മന്ത്രി.
അങ്ങയുടെ ആരോപണം എന്ന് പറയുന്നത് റിയാസ് ഇത് അറിഞ്ഞുകൊണ്ടാണ് ഇവിടെ വന്നത്.
അല്ല, റിയാസ് അതിന് മറുപടി പറയണം. അങ്ങനെ ഒരു ചോദ്യം വരുമ്പോൾ അതിന് മറുപടി പറയേണ്ട ഉത്തരവാദിത്തം, അല്ലാതെ അഹങ്കാരവും ധിക്കാരവും അല്ല. മാധ്യമങ്ങളൊരു ചോദ്യം ചോദിക്കുന്നത് എന്തിനാണ്? ഇപ്പോൾ പാകിസ്ഥാന് വേണ്ടി ചാരപ്രവർത്തി നടത്തിയ ഒരു വ്ളോഗർ കേരളത്തിൽ വന്നിരിക്കുന്നു, ജ്യോതി മൽഹോത്ര. അത് ജ്യോതി മൽഹോത്ര ആയത് നന്നായി. ജ്യോതി മാഹിനോ ജ്യോതി മെഹബൂബോ ഒക്കെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ കേരളത്തിലെ മുഴുവൻ മുസ്ലിങ്ങളും അതിന് മറുപടി പറയേണ്ടി വരുന്നു. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ജ്യോതി മൽഹോത്ര കേരളത്തിൽ വന്നാൽ അത് ടൂറിസം വകുപ്പ് അവരെ ഔദ്യോഗികമായി ക്ഷണിച്ചു കൊണ്ടുവന്നാൽ അവരുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ പരിശോധിച്ചില്ലേ എന്നൊരു സംശയം ആരെങ്കിലും ചോദിച്ചാൽ മന്ത്രി എന്താ മറുപടി പറയേണ്ടത്? ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല, അറിഞ്ഞിട്ടില്ലെങ്കിൽ അറിഞ്ഞിരുന്നില്ല എന്നല്ലേ പറയേണ്ടത്? അതിന് മറുപടി മന്ത്രി എന്താ പറഞ്ഞത്? നിങ്ങളെന്താ വിചാരിച്ചോ, നിങ്ങൾ കൊടുത്തോ വാർത്ത കൊടുത്തോ, നിങ്ങൾ എന്ത് വാർത്ത കൊടുത്താലും കുഴപ്പമില്ല, മന്ത്രി അതിനെ പ്രോത്സാഹിപ്പിച്ചു എന്ന് വാർത്ത കൊടുത്തോ കുഴപ്പമില്ല, ജനം കൂടെയുണ്ട്, അങ്ങനെയാണോ മറുപടി പറയേണ്ടത്? കേരളത്തിലെ ജനങ്ങളോട് അതിൻ്റെ നിജസ്ഥിതി, ഇത്ര ഗുരുതരമായ ഒരു സംഭവം ഇന്ത്യയിൽ ചർച്ച ചെയ്യുമ്പോൾ അതിൻ്റെ നിജസ്ഥിതി എന്താണ് എന്ന് മന്ത്രി ഇതുവരെ പറഞ്ഞിട്ടില്ല. ഞങ്ങളല്ല അതിന് നിലപാട് പറയേണ്ടത്,
ഏതെങ്കിലും ഒരു സ്റ്റേറ്റ് അങ്ങനെ മനഃപൂർവ്വം ചാരവൃത്തി നടത്തിയ ഒരാളെ കൊണ്ടുവരുമോ?
അത് മന്ത്രി പറയണ്ടേ?
സാധാ
അത് അങ്ങനെയാണോ നമ്മൾ അങ്ങനെയാണോ നമ്മൾ സംശയിക്കേണ്ടത്? അല്ല, അങ്ങനെയാണോ നമ്മൾ അങ്ങനെയാണോ അങ്ങനെ അങ്ങനെയാണോ ഞങ്ങളതിന് നിലപാട് ഞങ്ങളാണോ പറയേണ്ടത്?
അല്ല, ഈ ഇക്കാര്യത്തിൽ നിലപാടെന്താ?
മന്ത്രിയല്ലേ ഞങ്ങളുടെ നിലപാട്? മന്ത്രി അല്ല, ഞാൻ ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്നത് മന്ത്രി അറിഞ്ഞുകൊണ്ടാണെന്ന് എങ്ങനെ ഞാൻ പറയാം?
മന്ത്രിൻ്റെ അല്ല, മന്ത്രി മന്ത്രി അറിഞ്ഞുകൊണ്ടാണോ ഈ ചാരവൃത്തി? ആ, അതാ ചോദിക്കുന്നത്.
മന്ത്രി അറിഞ്ഞുകൊണ്ടാണെന്ന് എങ്ങനെ ഞാൻ പറയാം?
അങ്ങനെ ഏ
മന്ത്രി അത് മന്ത്രിയല്ലേ നിലപാട് പറയേണ്ടത്? ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ ഞാൻ ചോദിക്കുന്നത് മന്ത്രിയാണല്ലോ അതിന് മറുപടി.
ഏതെങ്കിലും ഒരു സ്റ്റേറ്റ് അങ്ങനെ പോകുന്നതായി തോന്നുന്നുണ്ടോ?
ഇപ്പോൾ ഇപ്പോൾ ഒരാൾ ഊഹിച്ച് പറയാം അങ്ങനെ പിന്നെ കൊണ്ടുവരില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? കൈരളി ടി വിക്ക് ഉറപ്പുണ്ടാവും. പക്ഷേ അത് കൊണ്ടുവന്നിട്ടുണ്ടോ? അവരുടെ പശ്ചാത്തലം പരിശോധിച്ചിട്ടുണ്ടോ? ഒരാളെ കേരളത്തിലേക്ക് ക്ഷണിക്കുമ്പോൾ അതിൻ്റെ പശ്ചാത്തലം പരിശോധിച്ചിട്ടുണ്ടോ? അയാൾക്ക് മുമ്പ് അങ്ങനെ പശ്ചാത്തലം ഉണ്ടായിരുന്നോ? ഒരാൾക്ക് പാർലമെൻറ്റിലേക്ക് പോകണം, പാർലമെൻറ്റ് വിസിറ്റ് ചെയ്യാൻ പോകുന്ന ഒരാൾക്ക് ഇവിടുന്ന് പോലീസ് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ വേണം, വേണ്ടേ? പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ വേണം. അപ്പോൾ കണ്ട ബ്ലോഗർമാർക്കൊക്കെ വന്ന് കാര്യം ഇറങ്ങാവുന്ന ഒരു സ്ഥലമാണോ കേരളം? അങ്ങനെയാണോ നിങ്ങൾ വിചാരിക്കുന്നത്? കേരള ഗവൺമെൻറ് ഒഫീഷ്യലായിട്ട് നടത്തുന്ന ഒരു പ്രൊമോഷൻ ഈ പറയുന്ന ചാരപ്രവൃത്തി നടത്തുന്ന ബ്ലോഗർമാർക്ക് കയറി നിറങ്ങാവുന്ന ഒരു ഏരിയ ആയിട്ടാണോ കൈരളി ടി വി കാണുന്നത്?
ഇതിന് ശേഷമല്ലേ വാർത്ത വന്നത്?
അപ്പോൾ അതിൻ്റെ നിജസ്ഥിതി പറയാൻ എന്തിനാണ് പൊതുമരാമത്ത് ടൂറിസം മന്ത്രിക്ക് മടി? അത് അദ്ദേഹത്തിന് പറഞ്ഞൂടെ? ഞങ്ങൾ അതും ഞങ്ങൾ ടൂറിസം മന്ത്രിയെ ന്യായീകരിക്കേണ്ട ഉത്തരവാദിത്വം കൂടി പ്രതിപക്ഷത്തിനെയാണോ കൈരളി ടി വി ഏൽപ്പിക്കുന്നത്? ആണോ? അത് അദ്ദേഹത്തിന് എന്തുകൊണ്ട് തുറന്നു പറയാൻ കഴിയുന്നില്ല? അദ്ദേഹം എന്തിനെയാണ് സൂപ്പർ മുഖ്യമന്ത്രിയാണ് എന്ന തോന്നലാണോ അദ്ദേഹത്തിനുള്ളത്? ഇപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രി ചികിത്സക്ക് പോയി, ചികിത്സക്ക് പോയപ്പം മുഖ്യമന്ത്രിയുടെ ചുമതല ആരെയും ഏൽപ്പിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് ഏൽപ്പിക്കാത്തത്? റിയാസിനെ മറികടന്ന് വേറെ ആളെ ഏൽപ്പിക്കാൻ കഴിയില്ല. അപ്പോൾ സൂപ്പർ മുഖ്യമന്ത്രി ആയതുകൊണ്ടാണ് ഈ ധിക്കാരം, മാധ്യമങ്ങളുള്ള ഈ ധിക്കാരം. ആ ധിക്കാരമൊന്നും കേരളത്തിലെ ജനങ്ങൾ വകവെച്ച് കൊടുക്കില്ല. ജനങ്ങളുടെ മുമ്പിൽ ഒരു സംശയം വന്നാൽ, ജനങ്ങളുടെ മുമ്പിൽ ഒരു ചോദ്യം വന്നാൽ ആ ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നൊരു നിലപാടല്ല ടൂറിസം മന്ത്രി സ്വീകരിക്കേണ്ടത്. അത് സൂപ്പർ മുഖ്യമന്ത്രിയല്ല, ആരായിരുന്നാലും ശരി, എന്ത് ചമഞ്ഞാലും അത്തരം ആളുകളെയൊക്കെ വലിച്ച് താഴെ ഇടാനുള്ള ശക്തി കൂടി കേരളത്തിലെ ജനങ്ങൾക്കുണ്ട് എന്ന് നൽകുന്ന പാഠമാണ് നിലമ്പൂർ നൽകിയത്. അത് മറക്കണ്ട കേരളം ഭരിക്കുന്ന ഇടതുപക്ഷം.